നികേഷ്, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിഷ്പക്ഷമായിട്ട് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇൻവിൻസിബിൾ എന്ന് കരുതിയിരുന്ന ഒരു മണ്ഡലം തന്നെയാണ് തൃശ്ശൂർ. അതായത് കഴിഞ്ഞ ഇതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പ് 2019 സുരേഷ് ഗോപി വരുന്നത് വരെ തൃശ്ശൂർ എന്ന് പറയുന്ന മണ്ഡലം ഒരു ബി ക്ലാസ് മണ്ഡലം പോലും ആയിരുന്നില്ല. എ ക്ലാസ് പോയിട്ട് ഒരു സാധ്യതയും കൽപ്പിക്കാത്ത ഒരു മണ്ഡലത്തിലേക്കാണ് സുരേഷ് ഗോപി വൈകി ലാൻഡ് ചെയ്തത്. അങ്ങനെ ലാൻഡ് ചെയ്ത സുരേഷ് ഗോപി ഏതാണ്ട് 2,93,000 വോട്ട് പിടിച്ചു. ഏകദേശം 28-29% വോട്ട് പിടിച്ചു. പക്ഷെ അന്ന് അതൊരു ആക്സിഡന്റൽ കോയിൻസിഡൻസ് ആണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന സിനിമാ താരത്തിനോടുള്ള ഒരു ഭ്രമം, അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു എന്താ പറയുക ബോഡി ലാംഗ്വേജ് മൊത്തത്തിൽ ജനത്തിന് തോന്നിയ ഒരു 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 വല്ലാത്തൊരു ആരാധനയാണ് വോട്ട് ആയതെന്നാണ് നമ്മളൊക്കെ വിലയിരുത്തിയത്. അതൊരു യാദൃച്ഛികതയാണ്. പക്ഷെ ഇത്തവണ അതൊരു യാദൃച്ഛികതയല്ല, അതൊരു ഫാക്റ്റാണ്. അത് 5 വർഷക്കാലം സുരേഷ് ഗോപി നടത്തിയ ഇടപെടൽ കൊണ്ട് മാത്രമല്ല, എന്താണ് വിന്നിങ് കോമ്പിനേഷൻ എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി വർക്ക് ചെയ്തത്. എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ ഏതാണ്ട് 50%-ലധികം ഹിന്ദു വോട്ടുണ്ട്. അതിന്റെ 50%-മോ 55%-മോ പിടിച്ചാൽ പോലും ഒരു വിജയ സാധ്യതയിലേക്ക് എത്താൻ കഴിയില്ല എന്ന് സുരേഷ് ഗോപി മറ്റാരേക്കാൾ നന്നായി മനസ്സിലാക്കി, BJP മനസ്സിലാക്കിയതിനേക്കാൾ സുരേഷ് ഗോപി മനസ്സിലാക്കി. അതുകൊണ്ടാണ് ജയിക്കണമെങ്കിൽ ക്രിസ്ത്യൻ, അതായത് മുസ്ലിം പിന്തുണയ്ക്ക് സാധ്യത കുറവാണ്. അങ്ങനെയെങ്കിൽ പിന്നെ ആരുടെ വോട്ട് കൊണ്ടേ ജയിക്കാൻ കഴിയൂ? അത് ക്രിസ്ത്യൻ വോട്ട് കൊണ്ടേ ജയിക്കാൻ കഴിയൂ. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ട വൈകാരികതകളെല്ലാം സുരേഷ് ഗോപി തൃശ്ശൂരിന്റെ ഭൂമികയിൽ ഒരുക്കി. അതിൽ ലൂർദ് മാതാവിന്റെ തലയിലെ കിരീടം മുതല് ഈ പറഞ്ഞ ബിഷപ്പുമാരുമായിട്ടുള്ള നല്ല ബന്ധം, അദ്ദേഹത്തിന്റെ ഈ മണിപ്പൂരിന്റെ പ്രേതം പോലും അദ്ദേഹത്തെ മാത്രം വേട്ടയാടാൻ
ഞാൻ താങ്കളെ തടസ്സപ്പെടുത്തുകയല്ല, പക്ഷേ ഒന്ന് കൂട്ടിച്ചേർത്തോട്ടെ. ലൂർദ് മാതാവിൻ്റെ തലയിൽ വെച്ചിട്ടുള്ളത് സ്വർണ്ണ കിരീടമല്ല, അത് ചെമ്പ് കിരീടമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞത് പോലും യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി അനുകൂല ഘടകമാക്കിയെടുത്തു എന്നുള്ളതാണ്. അതായത് മാധ്യമങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതിയോഗികൾ ചെയ്യുന്ന ഏത് നെഗറ്റീവ് വാർത്തയും അനുകൂല വാർത്തയാക്കി മാറ്റാൻ സുരേഷ് ഗോപിക്ക് കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ട്.
അവിടെയാണ് നികേഷ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുരേഷ് ഗോപിയെ നമ്മൾ കേരളത്തിലെ മറ്റ് BJP നേതാക്കൾക്ക് ആർക്കും കിട്ടാത്തൊരു ആനുകൂല്യം അദ്ദേഹത്തിന് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. കേരളത്തിലെ മറ്റെല്ലാ മണ്ഡലത്തിലും ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലങ്ങളിലും മണിപ്പൂർ ഒരു വിഷയമായിട്ട് BJPയുടെ വോട്ട് ബാങ്കിനെ, വോട്ടിനെ ബാധിച്ചെങ്കിൽ തൃശ്ശൂരിൽ അതുപോലും സുരേഷ് ഗോപിയെ ബാധിച്ചില്ല. അത് ബാധിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഈ 4 ലക്ഷത്തിലധികം വോട്ട് കിട്ടി അദ്ദേഹത്തിന് ഇത്രയും ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയില്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സുരേഷ് ഗോപി പറയുന്നതും ചെയ്യുന്നതും ഒന്നും വളരെ നിഷ്കളങ്കമായിട്ടാണെന്ന് കരുതണ്ട. അദ്ദേഹം മറ്റേത് രാഷ്ട്രീയക്കാരനേക്കാൾ അദ്ദേഹത്തിന്റെ വിജയ സമവാക്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിലൂടെ മാത്രമേ എനിക്ക് വ്യത്യസ്തനാകാൻ കഴിയൂ. ആ വ്യത്യസ്തതയിലൂടെയാണ് എനിക്ക് ജനങ്ങളുടെ ഹൃദയം കീഴടക്കാൻ കഴിയൂ. എന്നെ അംഗീകരിക്കാത്ത, എൻ്റെ പാർട്ടി അംഗീകരിക്കാത്ത, അല്ലെങ്കിൽ സംഘപരിവാറിനെ അംഗീകരിക്കാത്ത, ഹിന്ദു വർഗീയതയും ഹിന്ദുത്വത്തെയും അംഗീകരിക്കാത്ത ഒരു ജനവിഭാഗത്തിന്റെ മനസ്സിലേക്ക് കയറാൻ വൈകാരികത തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനനുസൃതമായിട്ട് സ്വന്തം രാഷ്ട്രീയം കരുപിടിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ട് വേണം സുരേഷ് ഗോപിയെ വിലയിരുത്താൻ. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞതുപോലെ സുരേഷ് ഗോപി വളരെ നിഷ്കളങ്കനൊന്നുമല്ല. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം കൊണ്ട് കേരളം പിടിക്കാൻ കഴിയുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ആ രാഷ്ട്രീയം പല സ്ഥലത്തും ആ വഴുവഴുപ്പൻ രാഷ്ട്രീയത്തിനെ നിഷ്കളങ്കമായിട്ട് ആദരിക്കാൻ തയ്യാറുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങൾ ക്രൈസ്തവ സഭയിലെങ്കിലും ഉണ്ട് എന്നുള്ളത് നമ്മൾ
ശരി.
യെസ് സാർ, ഒരു ചോദ്യം.
അംഗീകരിച്ചു.
Debate with MV Nikesh Kumar.